ശിഫാഇൻ്റെ ഒന്ന് രണ്ട് ദുആകൾ നമുക്കിന്ന് പഠിക്കാം. അത് മനസ്സിലാക്കി വെക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്ന അസ്അലുല്ലാഹൽ അദീം റബ്ബൽ അർശിൽ അദീം അൻ യശ്ഫിയക്, ഒരു ചെറിയ ദുആയാണ്. അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. നിങ്ങൾ ഒറ്റക്കാണെങ്കിൽ, വേറെ ഒരാൾക്കാണെങ്കിൽ അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ തജിദു വ തുഹാദിർ, അങ്ങനെ പറയാം. അസ്അലുല്ലാഹൽ അദീം റബ്ബൽ അർശിൽ അദീം അൻ യശ്ഫിയക്. ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ശൈഇൻ യുദീക മിൻ ശർരി ഹാസിദിൻ വഅൈനിൻ അല്ലാഹു യശ്ഫീക്. നമ്മുടെ മക്കൾക്ക് ചൊല്ലിക്കൊടുത്തു നോക്കൂ, രോഗികൾക്ക് ചൊല്ലിക്കൊടുത്തു നോക്കൂ. ഇൻസ്റ്റൻറ്റ് അവിടെ അസുഖങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകുന്നത് കാണാൻ കഴിയും. അത് മുജറബാണ്. മുജറബ് എന്ന് പറഞ്ഞാൽ അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. ഞാനിത് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു ബോധിച്ചില്ലെങ്കിൽ ഒന്ന് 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 ടെസ്റ്റ് ചെയ്യണ്ട, ഓതി നോക്കി മനസ്സുറപ്പിച്ചിട്ട് ചെയ്യ്. യഖീൻ ഹദീസും ഖുർആൻ ടെസ്റ്റ് ചെയ്യാനുള്ളതല്ല, അനുഭവിക്കാൻ വേണ്ടി ചെയ്തോളൂ, കിട്ടും ഇൻഷാ അല്ലാഹ്, ഫലം ഉണ്ടാവും. എനിക്ക് അനുഭവമുണ്ട്, കുറേ അനുഭവങ്ങളുണ്ട്. അപ്പോൾ എനിക്കത് ബോധ്യമാണ്, നിങ്ങൾക്കും ബോധ്യമാണ്. ഇനി ബോധ്യമില്ലാത്തവർക്കത് ബോധിക്കണം. അള്ളാഹു യഖീന് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.